നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കൊളത്തൂരിൽ ഭാര്യാ സഹോദരിയുടെ ഗൃഹപ്രവേശത്തിനെത്തിയ മൂർക്കനാട് സ്വദേശിയായ പ്രവാസി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. മൂർക്കനാട് വലിയ വീട്ടിൽ ശശികുമാറാണ് കുളത്തൂർ ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവിൽ അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച വൈകിട്ട് ആലിക്കൽ ക്ഷേത്രത്തിനടുത്ത് നിന്ന് പുഴയിൽ കാണാതായ ശശികുമാറിന്റെ മൃതദേഹം ഇന്ന് രാവിലെ കണ്ടെത്തുകയായിരുന്നു. ദുബായിലെ കമ്പനിയിൽ പി ആർഒയായി ജോലി ചെയ്യുകയായിരുന്നു അൻപത്തൊന്നുകാരനായ ശശികുമാർ. രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലെത്തിയത്. ഓണവും ഗൃഹപ്രവേശവും കണക്കിലെടുത്തായിരുന്നു നാട്ടിൽ വന്നത്. തിങ്കളാഴ്ച ഗൃഹപ്രവേശ ചടങ്ങുകളിൽ സജീവമായിരുന്നു. തിരക്കുകൾ ഒഴിഞ്ഞതോടെ സമീപത്തുള്ള പുഴയിലേക്ക് കുളിക്കാൻ പോയതായിരുന്നു. ഏറെ നേരം കഴിഞ്ഞും തിരിച്ചെത്താതായതോടെയാണ് തിരച്ചിൽ നടത്തിയത്. കുട്ടികളുമായി പോകാൻ തയ്യാറെടുത്ത ശശികുമാർ പിന്നീട് തനിച്ച് പോകുകയായിരുന്നത്രേ. ചൊവ്വാഴ്ച രാവിലെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് ശശികുമാറിനെ കണ്ടെത്തിയത്. കാണാതായ സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ താഴ്ഭാഗത്ത് പുഴയരികിലെ വള്ളികളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിലാണ് ശശികുമാറിനെ കണ്ടെത്തിയത്. കുളത്തൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഭാഗത്താണ് ശശികുമാർ ഒഴുക്കിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി വരെ കുളത്തൂർ പോലീസും പെരിന്തൽമണ്ണ ഫയർഫോഴ്സും നാട്ടുകാരും മുങ്ങൽ വിദഗ്ധരും ചേർന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. Editor live, Kulathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.